നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇന്ന് തട്ടുകടയിൽ സാധാരണ ചായ കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടൊരു കാര്യമാണ്, നമുക്കൊരു ഉന്മേഷം കിട്ടുന്നതാണ്. അപ്പോൾ തട്ടുകടയിലിരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന ആളുകൾ ചർച്ച ചെയ്തത് നമ്മുടെ വിജയരാഘവനെ കുറിച്ചാണ്. വളരെ വിഖ്യാതിയമായ ഒരു വർഗീയ പരാമർശമൊക്കെ നടത്തി, അതായത് പ്രായം കൂടുന്തോറും വിഡ്ഢിത്തരം മാത്രം വിളമ്പുന്ന ഒരു ആളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഈ a vijayaraghavan. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൽട്സ് ഒൺലി വിജയരാഘവൻ, അതായത് a vijayaraghavan എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. ഇദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഇദ്ദേഹത്തിന് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ബോധ്യം ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ പറഞ്ഞു വെക്കുകയാണെങ്കിൽ ഇവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സാർ തന്നെ കുറച്ച് മുമ്പ് ഒരു സംഭാഷണത്തിൽ പറഞ്ഞു, ശരിക്ക് ഈ എ വിജയരാഘവനെ bjp യുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയ ശേഷം കെ സുരേന്ദ്രനെ പൊളിറ്റ് ബ്യൂറോയിലേക്ക് വിട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം അതായത് ആർ എസ് എസിൻ്റെ നേതൃത്വം, ആർ എസ് എസ് ഇത്രയും വർഗീയത പറയാറില്ല, പക്ഷേ ഹിന്ദു ഐക്യവേദി പോലെയുള്ള സംഘടനകൾ പോലും പറയാത്തത്ര, അല്ലെങ്കിൽ അതിതീവ്രമായിട്ട് വർഗീയത പറയുന്ന ആളുകൾ പോലും, അതായത് ഇപ്പോൾ എന്താ പറയുക, അത്രയ്ക്ക് അങ്ങനെയുള്ള ആളുകൾ പോലും പറയാത്തത്ര വലിയൊരു വർഗീയത പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സി പി എമ്മിൻ്റെ പ്രമുഖനായൊരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വയനാടിൽ രാഹുൽ ഗാന്ധി വിജയിച്ചിരിക്കുന്നത് വർഗീയ, അതായത് അതായത് ഉദ്ദേശിച്ചിരിക്കുന്ന ആരാണെന്ന് അറിയില്ല, മതന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉദ്ദേശിച്ചിരിക്കുന്ന അവിടെയുള്ള നസ്രാണികളെല്ലാം ഉദ്ദേശിച്ചിരിക്കുന്നത്, അവിടെയുള്ള മുസ്ലിം മതസമൂഹങ്ങളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ മുസ്ലിം മതവിഭാഗത്തോട് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി അടക്കം പ്രകടിപ്പിക്കുന്ന ഒരു നീരസം അത് നമ്മൾ കാണാതെ പോകരുത്. എന്തിനാണ് ന്യൂനപക്ഷത്തെ ഇങ്ങനെ വർഗീയവാദികളായി ചിത്രീകരിച്ചുകൊണ്ട് ഈ സി പി എമ്മും മുമ്പോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം എ വിജയരാഘവന്റെ പ്രസ്താവനയ്ക്ക് എത്ര ബാലിശമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കി. കാരണം രാഹുൽ ഗാന്ധിയും അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയുടെ ഇടതും വലതും നിന്ന് പ്രകടനം നടത്തിയിരുന്നത് ആരൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അവരെല്ലാവരും വയനാട്ടിലെ വോട്ടർമാരായിരുന്നേ, അതിനാണ് വർഗീയവാദികളായിരുന്നില്ല. കാരണം ഈ വിജയരാഘവൻ വർഗീയവാദികൾ എന്ന് വിളിച്ചവരൊക്കെ സി പി എമ്മിന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ അവരാരാകുമായിരുന്നു? അവർ വർഗീയവാദികളല്ലാതായി തീരുമാനിച്ചു. കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളെ വർഗീയവാദികളായി ചിത്രീകരിക്കുവാൻ വിജയരാഘവൻ ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഈ കേരള സമൂഹത്തിന് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് ആരെങ്കിലും യോജിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതൊരു മതേതര കേരളമല്ലേ? ഇദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി ഇത്ര സമയം കഴിഞ്ഞിട്ടും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നോ മുഖ്യമന്ത്രിയിൽ നിന്നോ ഒരു പ്രസ്താവന പോലും വരുന്നില്ല എന്ന് പറയുമ്പോൾ നാം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? അതോ സി പി എം പൂർണ്ണമായിട്ടും ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് എതിരെ തിരിഞ്ഞുകൊണ്ട് ഭൂരിപക്ഷ സമുദായങ്ങളെ വെച്ച് അടുത്ത മൂന്നാം പിണറായി ഭരണത്തിന് അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണോ? എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം വിജയരാഘവനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ ഈ കഴിഞ്ഞ ദിവസം നട ഇന്നലെ നടത്തിയ പ്രസ്താവന ഒരു പുതുമയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം അശ്ലീല സാഹിത്യത്തിലാണ് ഇപ്പം ബിരുദമെടുത്തിരിക്കുന്നതെന്നും അദ്ദേഹം ഒരു കേരള രാഷ്ട്രീയത്തിൽ തന്നെ വളരെ ഒരു അശ്ലീല ഒരു രാഷ്ട്രീയക്കാരനാക്കി നേരത്തെ തന്നെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ നമുക്കറിയാം, അടുത്ത ഒരു അഞ്ചു വർഷം മുന്നേ നടന്ന പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് രമ്യ ഹരിദാസ് വരികയും അവർ പാണക്കാട് ചെന്ന് muslim league ഇന്റെ നേതാക്കന്മാരെ കണ്ടപ്പോൾ അവരെ കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു എന്നുള്ളത് വളരെ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തി വളരെ അപഹാസ്യനായ ഒരു നേതാവാണെന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം muslim league വർഗീയ പാർട്ടിയാണെന്നുള്ള പരസ്യ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇടക്കാലത്ത് അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ എൽ ഡി എഫ് കൺവീനറുടെയും ചുമതല ഉണ്ടായിരുന്നപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു വളരെ പരിഹാസ്യമായ അല്ലെങ്കിൽ ഏറ്റവും നീചമായ ചില പ്രസ്താവനകൾ നടത്തിയത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിജയരാഘവൻ വാതുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും പിന്നെ ഇത്തരത്തിലുള്ള അശ്ലീലം പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കാണേണ്ടത്. അബദ്ധങ്ങൾ മാത്രം എഴുന്നള്ളിക്കുന്ന ഒരു നേതാവായിട്ട് പോലും അവർ വിജയരാഘവനെ എങ്ങനെയാണ് പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കിയെന്ന് വെച്ചാൽ ഈ പാർട്ടി എത്രത്തോളം അപജയപ്പെട്ടിരിക്കുന്നു, ജീർണിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് വേണം നമ്മളിൽ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വിജയരാഘവനെ പോലുള്ള സമുന്നതനായ നേതാക്കന്മാർ എന്ന് പറയരുത്. വിജയരാഘവനെ പോലുള്ള അസംബന്ധ നാടകക്കാർ നടത്തുന്ന ഇത്തരം ഈ ജൽപ്പനങ്ങളെ കേരളത്തിലെ ജനങ്ങൾ, അതായത് പുരോഗമനവാദികളായ ജനങ്ങൾ, ഇപ്പൊ എപ്പോഴും പറയുന്നത് സി പി എം ആണ് പുരോഗമനവാദികളെന്നും സി പി എം ആണ് പുരോഗമന പ്രസ്ഥാനമെന്നും അവർക്ക് മാത്രമേ പുരോഗമന ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുള്ളൂ ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള പീഡിതർക്കൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്നതാണ് ഈ പാർട്ടി എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ pinarayi vijayan വെച്ച കെണിയിലൊന്നും അകപ്പെടാതെ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, നമുക്കറിയാലോ, കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്തൊക്കെ കോഴിക്കോട് ഈ പിന്നെ പലസ്തീൻ വിഷയത്തിൽ ഇവർ പിന്നെ വലിയ സമ്മേളനം നടത്തുന്നു. അതുപോലെ തന്നെ ഈ മറ്റു പല പിന്നെ കേന്ദ്ര സർക്കാരിന്റെ മറ്റു പല ന്യൂനപക്ഷ വിരുദ്ധ നിയമങ്ങൾ നിയമങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തുന്നു, വലിയ സെമിനാറുകൾ നടത്തുന്നു. എല്ലാ വിഭാഗം ന്യൂനപക്ഷക്കാരെയും വിളിച്ചിരുത്തി പരസ്പരം മിണ്ടാത്ത ആളുകളെ പോലും ഇവർ പരസ്പരം പിന്നെ കോർത്തിണക്കി ഒറ്റ വേദിയിൽ കൊണ്ടേയിരുത്തി ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ രക്ഷയില്ലെന്നും അതുകൊണ്ട് ഞങ്ങൾക്കൊപ്പം ചേരുകയാണ് നിങ്ങൾക്കുള്ള ഏക രക്ഷപ്പെടാനുള്ള ഏക വഴിയെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം ഈ സമയത്ത് ഈ സമസ്ത പോലെയുള്ള സംഘടനകളിലൊക്കെ പിളർപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും സമസ്ത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. muslim league തന്നെ ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. നമുക്കറിയാം, ഈ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലൊക്കെ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ വേണ്ടി സി പി എം ശ്രമിച്ചിരുന്നു. പക്ഷേ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവരുടെ ഒരു ശ്രമങ്ങളും ഫലപ്രദമായില്ലെന്നും ഈ ന്യൂനപക്ഷങ്ങളെല്ലാം യു ഡി എഫിന്റെ കൂടെ ഉറച്ചു നിൽക്കുകയാണെന്നും അവരുടെ വോട്ട് കൃത്യമായി യു ഡി എഫിന്റെ പെട്ടിയിൽ വീഴുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇവർ ഇനി ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് മാത്രമേ ഇനി നമുക്ക് ഭരണ തുടർച്ച ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊരു തിരിച്ചറിവിലാണ് അവർ വളരെ കൃത്യമായിട്ട് ചില അജണ്ടകളുമായിട്ട് ഇപ്പൊ ഈ പെട്ടെന്ന് വിജയരാഘവൻ പറഞ്ഞതായിട്ട് നമുക്ക് കണക്കൂട്ടരുത്. നമുക്കിപ്പം മുഖ്യമന്ത്രി ഹിന്ദുവിന് കൊടുത്ത പിന്നെ അഭിമുഖം യഥാർത്ഥത്തിലൂടെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. മലപ്പുറത്ത് വലിയ രീതിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ ഹവാല പണം ഒഴുകുന്നു, അതുപോലെ തന്നെ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലൊക്കെ വലിയ രീതിയിലുള്ള കള്ളക്കടത്തുകൾ നടക്കുന്നു, ഇതിനൊക്കെ പ്രഭവകേന്ദ്രം എന്ന് പറയുന്നത് ഒരു സമുദായക്കാരാണ് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്.
മലപ്പുറം, കോഴിക്കോട് ജില്ലകളൊക്കെ.
ഇതിന്റെ തുടർച്ച തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. പി വി അംഗം തന്നെയാണ് അദ്ദേഹവും, pinarayi vijayan പി വി അംഗമാണ് എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് ഇപ്പോഴത്തെ നിലവിലുള്ള സി പി എം നേതൃത്വം എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു നിയമം കൂടി പുതിയതായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വരാൻ പോവുകയാണ്. അത് പുതിയ വന നിയമമാണ്. ഈ വന നിയമത്തിൽ വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുകയും ഈ വനത്തോട് ചേർന്ന് താമസിക്കുന്ന കുടിയേറ്റക്കാരായിട്ടുള്ള കർഷകർ എല്ലാവരും തന്നെ അത് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ദ്രോഹിച്ച് ഭൂരിപക്ഷത്ത് എല്ലാ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട എല്ലാവരും വർഗീയമായി ചിന്തിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ചില വരേണ്യ വർഗത്തിൽപ്പെട്ടിട്ടുള്ള ചില ആളുകൾക്ക് വേണ്ടിയുള്ള വിടുപണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തർക്കമുണ്ടോ അതിനകത്ത്?
അല്ല, അത് ഞാൻ പറയുന്നത് ഇപ്പം ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള പല നിയമങ്ങളും അതുപോലെ തന്നെ പല നീക്കങ്ങളും യഥാർത്ഥ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. പക്ഷെ ന്യൂനപക്ഷങ്ങൾ വിഭാഗങ്ങൾ പലപ്പോഴും അത് തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത്. ഇപ്പൊ കേരള കോൺഗ്രസ് എം പോലുള്ള പാർട്ടികൾ എങ്ങനെയാണ് ഈ ഈ മുന്നണിയിൽ ഇനി തുടർന്ന് പോവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, കേരള കോൺഗ്രസ് സാങ്കേതികമായി ചിലപ്പം എം എൽ എമാരും നേതാക്കന്മാരൊക്കെ ഇവരുടെ കൂടെ നിന്നാൽ പോലും അണികൾ എന്ന് പറയുന്ന ആളുകളൊന്നും ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കൂ, ഇപ്പം ബി ജെ പിയും സി പി എം തമ്മിൽ എന്താണ് വ്യത്യാസം? സി പി എം പറയുന്നതും വർഗീയതയാണ്, ബി ജെ പി പറയുന്നതും വർഗീയതയാണ്. ഇവർ തമ്മിലുള്ള വർഗീയതയുടെ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടി അധികം വർഗീയത പറയുന്നത് സി പി എം ആണോ എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ടാണ് സുരേന്ദ്രനാണോ യഥാർത്ഥത്തിൽ ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിൽ വിജയരാഘവനാണോ എന്ന് സംശയിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവരുടെ
അത് നിസ്സംശയം നമുക്ക് പറയാം എ വിജയരാഘവനാണ് വർഗീയത പറയുന്നതിനും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കാൻ ഇപ്പൊ ഇപ്പൊ ബി ജെ പിയുടെ പ്രസിഡന്റ് മാറാൻ വേണ്ടി പോവുകയാണ്, പുതിയൊരു പ്രസിഡന്റിനെ അവർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹമാണ് നേരത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിട്ടുണ്ട്, എൽ ഡി എഫിന്റെ കൺവീനറൊക്കെ രണ്ട് സ്ഥാനം ഒരുമിച്ച് വഹിച്ചയാളാണ്. അപ്പൊ ഒരുപക്ഷെ a vijayaraghavan ഇപ്പൊ ബി ജെ പിയുടെ ആയിരുന്നെങ്കിൽ സി ജെ പി എന്ന് പറഞ്ഞൊരു പുതിയ പാർട്ടി ഉണ്ടായിരുന്നല്ലോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.
ഇവർ ചേർത്തുകൊണ്ട് അതെ അതെ
അപ്പൊ ആ സി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കക്ഷിയാണ് a vijayaraghavan എന്നുള്ളതിനാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഇദ്ദേഹം ഡൽഹിയിൽ പോയതിനു ശേഷം അദ്ദേഹം ചിലപ്പോൾ അവിടെ എന്തെങ്കിലും കച്ചവടങ്ങൾ തുടങ്ങിയോ അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള രഹസ്യധാരണ ഉണ്ടാക്കിയോ നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ വിജയരാഘവനെ പോലുള്ളൊരു ഒരു നേതാവിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത തനി വർഗീയത, അതായത് ഇപ്പം സോണിയാഗാന്ധിയുടെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടോ അതിൻ്റെ പിന്നെ ഫലപ്രഖ്യാപനത്തിന് ശേഷം അവിടെ വന്ന റാലിയിലൊക്കെ സോണിയാഗാന്ധി അല്ല പ്രിയങ്ക ഗാന്ധിയുടെ പിന്നിൽ അണിനിരന്നത് പൂർണ്ണമായും വർഗീയ ഫാസിസ്റ്റ് ശക്തികളാണെന്നൊക്കെ പ്രചരണം നടത്തുന്ന ഏത് രീതിയിലാണെന്ന്, അത് കേരളം പോലുള്ളൊരു സ്ഥലത്താണ്, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്, ഉന്നതനായ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് എത്രത്തോളം ഔന്നത്യം ഉണ്ടെന്ന് ചോദിച്ചാൽ തീരെ ഇല്ലെങ്കിൽ പോലും സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം എന്നൊക്കെ പറയുന്നത് നേരത്തെ എന്ന് പറഞ്ഞാൽ വലിയ ഒരു സ്ഥാനമായിരുന്നു.
പ്രിയങ്ക ഗാന്ധി
അത്തരം സ്ഥാനങ്ങളിലൊക്കെ ഇത്തരം വിജയരാഘവനെ പോലെയുള്ള പോഴന്മാർ കയറിയിരിക്കുന്ന സമയത്തുണ്ടാകാവുന്ന ചില പ്രവണതകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്, ദുഷ്പ്രവണതകൾ എന്ന് പറയണം. കാരണം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തകരെയൊക്കെ, ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ എങ്ങനെയാണ് പോളിറ്റ് ബ്യൂറോ വരെ വളർത്തിക്കൊണ്ടുവന്നു വെച്ചാൽ ഈ പാർട്ടി, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ പാർട്ടി എത്രത്തോളം ജീർണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്.
മന്ത്രിയുടെ ഭർത്താവാണല്ലോ.
അതെ, ആർ ബിന്ദുവിന്റെ ഭർത്താവ് ആർ ബിന്ദു മന്ത്രിയാവുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള സ്വാധീനം കൊണ്ടാണല്ലോ. അപ്പൊ ഈ പാർട്ടി യഥാർത്ഥത്തിൽ പിരിച്ചുവിടാൻ പോവുകയാണോ അല്ലെങ്കിൽ ഇത് നിർത്താൻ പോവുകയാണോ ഈ പരിപാടി എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ പാർട്ടിക്കൂടെ പ്രവർത്തിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് ഇത്തരം നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളുടെ പ്രസംഗത്തിലൂടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന എല്ലാ കാലത്തും പറയായിരുന്നു ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ ഞങ്ങളാണെന്ന്. എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഇവർ വർഗീയവാദികളെ കാണുന്നു. ഇപ്പം muslim league ഇന്റെ കൊടിയുമായി എന്തുകൊണ്ട് കഴിഞ്ഞ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് കൊടിയുമായി പ്രചരണം നടത്തിയില്ല എന്നുള്ള ചോദിച്ച അതേ ആളുകൾ തന്നെയാണ് ഇപ്പം ചോദിക്കുന്നത്, എങ്ങനെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വന്നതെന്നുള്ളത്, എവിടെയാണ് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വന്നതെന്നുള്ളത് കൃത്യമായി വ്യക്തമാക്കാൻ വേണ്ടി ബാധ്യസ്ഥരുണ്ട്. അതാണ് ഇവര്.
കാരണം ഇതിലെ വി ടി ബൽറാം ഇട്ട ഒരു Facebook പോസ്റ്റ് ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഈ വിജയരാഘവൻ കേരളത്തിൽ നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന, അയാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗം കൂടിയാണ്. ഇതിനെ ഇനി ബി ജെ പിക്കാർ നോർത്ത് ഇന്ത്യയിൽ ഏതൊക്കെ രീതിയിൽ ഇന്ത്യ മുന്നണിക്കെതിരെ പ്രയോഗിക്കും എന്ന ഒരു ചിന്തയെങ്കിലും a vijayaraghavan ഉണ്ടാകണമായിരുന്നു.
അല്ല അല്ല വിജയ്
കാരണം ഇതെന്താ വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കേരള സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഫോട്ടോ വെച്ചിട്ടാണ് ഈ സി പി എംകാർ വോട്ട് പിടിക്കുന്നത്.
ഇപ്പൊ രാജസ്ഥാനിലൊക്കെ മധ്യപ്രദേശിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിന്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടാണ്, പ്രിയങ്ക ഗാന്ധിന്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടാണ്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ, കാരണം ഈ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന് കാരണമായത് അവിടെയുള്ള വർഗീയ ശക്തികളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ
അല്ല, അവർ ലക്ഷ്യമിടുന്നത് ഇവിടെ ഒരു അടുത്തൊരു ഒരു ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുകയോ അതിനു വേണ്ടിയിട്ടുള്ള അണിയറ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ ഇവർ ചെയ്യുന്നത് ഇരിക്കുന്ന കമ്പ് മുറിച്ച് കളയുകയാണെന്നുള്ളൊരു ബോധ്യം ഇവർക്കില്ല എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് സി പി എമ്മിന്റെ ഒരു രീതി എന്ന് പറയുന്നത് വിജയിക്കാൻ വേണ്ടി എന്ത് എന്ത് തരത്തിലുള്ള കളവും പറയുക, അത്തരത്തിലുള്ള ഏറ്റവും നീചമായ പ്രവർത്തനങ്ങൾ നടത്തുക, അതുപോലെ തന്നെ പ്രചരണം കഴിച്ചുവിടുക എന്നുള്ളത് അവരുടെ സ്ഥിരമായിട്ടുള്ള രീതിയാണ്. പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന രാഷ്ട്രീയമായ നേട്ടങ്ങൾ, കേവലമായ രാഷ്ട്രീയ നേട്ടത്തിനപ്പുറത്തേക്കുണ്ടാകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് വിജയരാഘവൻ എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഭയങ്കരമായി ജീർണിച്ചിരിക്കുന്നു, സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം ജീർണിച്ചിരിക്കുന്നു, അവർക്ക് വ്യക്തതയില്ല, അഭിപ്രായമില്ല. അതുകൊണ്ട് bjp ആയിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ഡി പി ജയരാജൻ പോകുന്നു, ഇ പി ജയരാജൻ അവരുടെ പിന്നെ സംസ്ഥാനത്തിലെ ചുമതലയുള്ള പ്രഭാരി ഈ ആയിട്ട് നേരിട്ട് ചർച്ച നടത്തുന്നു, അദ്ദേഹം ഇ പി ജയരാജന്റെ വീട്ടിൽ പോകുന്നു എന്നൊക്കെ പറയുന്നത് ഇപ്പം ശിവൻ പാപിയെ കൂടിയാൽ കൂടാൽ ശിവൻ പാപിയാവിടുന്നൊക്കെ പറഞ്ഞുള്ള ചില എന്താ പറയുക വളരെ വളരെ വിചിത്രമായ ചില ന്യായവാദങ്ങളൊക്കെ കൊണ്ടുവരുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമായി നിലനിൽക്കുന്നു നമ്മളെ ആലോചിക്കേണ്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ ഒന്നും നടപടി സ്വീകരിക്കാൻ പറ്റാത്തത്? ഇ പി ജയരാജൻ പലപ്പോഴായിട്ട് പല രീതിയിലുള്ള വിവാദങ്ങളിലൊക്കെ അകപ്പെട്ടിട്ട്
അല്ല, ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് കട്ടൻ ചായയും പരിപ്പുവട എന്നുള്ള പുസ്തകമൊക്കെ ഇറക്കി. ആ പുസ്തകം ഇറക്കിയതിനു ശേഷം ഡി സി ബുക്സിനെതിരെ എന്താണ് ഇവർ നടപടി സ്വീകരിക്കാത്തത്? ഡി സി ബുക്സിന്റെ ഓണറായിട്ടുള്ള രവി ഡി സി കഴിഞ്ഞ ദിവസം എ കെ ജി സെന്റർ സന്ദർശിച്ചായിരുന്നല്ലോ.
ഇല്ലെന്ന് ഇതൊക്കെ ഇത് അപ്പൊ ഇതൊക്കെ നമ്മൾ കാണേണ്ടത് ഇവിടെയൊക്കെ ബി ജെ പിയുമായിട്ട് വലിയ രീതിയിലുള്ള ചില നീക്കുപോക്കുകൾ ഈ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഈ പിന്നെ കരിമണൽ കർത്തിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ എക്സാലോജിക്കും ഈ സി എം ആർ എല്ലും തമ്മിൽ നടത്തിയിരുന്ന ഇടപാടുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിൽ കുഴപ്പങ്ങളിലേക്ക് പോകുന്നു എന്ന് ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ ആരോപണങ്ങളും അഴിമതി ആരോപണങ്ങളും സ്വർണ്ണക്കടത്ത് കേസ് പോലുള്ള വിവിധ കേസുകളൊക്കെ ഡെമോക്രസിന്റെ വാള് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ഇപ്പൊ സി പി എം നേതാക്കന്മാർ പറയും എവിടെ പോയി എസ് എഫ് ഐ അന്വേഷണത്തിൽ എന്ത് കണ്ടുപിടിച്ചു എന്നൊക്കെ ചോദിക്കുകയും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലെന്നും ഒരു തരത്തിലുള്ള കുറ്റവും ചെയ്തിട്ടില്ലെന്നും വളരെ വളരെ ക്ലീൻ ആണെന്ന് പറയുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെയാണ് ബി ജെ പിയുടെ പേര് പോലും പറയാൻ പറ്റാത്ത രീതി, അല്ലെങ്കിൽ ബി ജെ പിയുടെ പല നയങ്ങൾക്കെതിരെയും വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ട ഈ സി പി എം യഥാർത്ഥത്തിൽ ബി ജെ പിയെ വെള്ളപൂശുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ബി ജെ പി പറയുന്നതിന്റെ മറ്റൊരു തരത്തിലുള്ള വർഗീയത പറയുകയും ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് ഒരു നിരവധിയായ വിഷയങ്ങൾ കേരളത്തിനെതിരെ ഉന്നയിക്കുമ്പോഴും ഇവർ അതൊന്നും പറയാതെ മോദി എന്നുള്ള വാക്കുപോലും പറയാൻ പറ്റാത്ത മുഖ്യമന്ത്രിയായിട്ട് pinarayi vijayan മാറുന്നു. അതുപോലെ തന്നെ ബി ജെ പി ആണ് മുഖ്യശത്രു എന്ന് പ്രഖ്യാപിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എ വിജയരാഘവന്റെ വലിയ രീതിയിലുള്ള ചുവടുമാറ്റത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവർ യഥാർത്ഥത്തിൽ ഇപ്പോഴും കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വരുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് നടത്തുന്നത്. ഈ ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ വർഗീയ കാർഡുകളൊക്കെ ഇറക്കി സി പി എമ്മും ബി ജെ പിയും ചേർന്നുകൊണ്ട് ഒരു വലിയൊരു മുന്നണി സംവിധാനത്തിലേക്ക് ഉള്ള പോക്കാണ് നമ്മൾ കാണേണ്ടി വരിക. അതുകൊണ്ട് ഇവർ എല്ലാ കാലത്തും പറയും കോലിബി സഖ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ പ്രചരണങ്ങൾ അഴിച്ചു വിടുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ അന്തർധാര ഉണ്ടാക്കിയിരിക്കുന്നത് ബി ജെ പിയുമായിട്ട് തന്നെയാണ്.
മാബി സഖ്യമാണ്, മാർക്സിസ്റ്റ് B J P സഖ്യം.
Marxist B J P സഖ്യമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ഈ ഇവരുടെ കൂടെ ഈ ഇവര് പിന്നെ ന്യൂനപക്ഷ സംരക്ഷകരാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇവരുടെ കൂടെ കൂടിയ ഒരുപാട് ന്യൂനപക്ഷ സമുദായങ്ങളുണ്ട്. ഇവരോടൊക്കെ എന്ത് മറുപടി പറയും? അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഇനി ഇവരെ തന്നെ സ്വയം ബോധ്യപ്പെടുത്തുക ഇവർ ന്യൂനപക്ഷ സംരക്ഷകരല്ലെന്നും യഥാർത്ഥത്തിൽ ഇവർ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇനി ഇവർ തിരിച്ചറിയുക എന്നുള്ളത് വലിയ വിഷയമുണ്ട്. പിന്നെ മറ്റൊരു വിഷയം എന്താണ്, ഇപ്പം നമ്മൾ വിചാരിക്കുന്ന കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഇവരെ ഇവരൊക്കെ തമ്മിൽ വലിയ അന്തർധാരകൾ നിലനിൽക്കുകയും ഇവർക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പാലത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും എന്നിട്ട് ഇവിടെയുള്ള ജനങ്ങളോട് വളരെ കളവ് പറയുകയും ചെയ്യുന്ന ഈ പരിപാടി എന്ന് നിർത്തുമെന്ന് മാത്രമാണ് നമുക്കറിയാനുള്ളത്. കാരണം ഇദ്ദേഹത്തൊക്കെ അവിടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നൊക്കെ പോയി അവിടെ പോയി ഇരുന്നിട്ട് എന്തുണ്ടാക്കാൻ, ഇത് എവിടെയാണ് ഈ പാർട്ടി ഉള്ളത്, എവിടെയാണ് ഈ ഡൽഹിയിൽ ഈ പാർട്ടി ഉണ്ടോ, ഈ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പല സ്ഥലങ്ങളിൽ ഈ പാർട്ടി ഇതുപോലെയുള്ള നേതാക്കന്മാരല്ലേ ഇത് തീർ അവസാനിപ്പിച്ചത്.
കേരളത്തിൽ തുടങ്ങി കേരളത്തിൽ അവസാനിക്കുന്ന ഒരു പാർട്ടിയായിട്ട് സി പി എം മാറിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇവർ ഇപ്പോൾ തന്നെ ഇനി ശ്രദ്ധിക്കേണ്ടത് വിജയരാഘവനെ പോലെയുള്ള ഈ അബദ്ധജീവികളെ നിലക്ക് നിർത്താൻ വേണ്ടി ഇനിയെങ്കിലും ശ്രമിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനെങ്കിലും അത്തരത്തിലുള്ള ചില താക്കീതങ്ങൾ നൽകിയില്ലെങ്കിൽ വിജയരാഘവനൊക്കെ വളർന്ന് പന്തലിച്ച് നാളെ അദ്ദേഹം ബി ജെ പിയുടെ നേതാവായി വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു അശ്ലീല നേതാവാണ്, സഖാവാണ് a vijayaraghavan എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്നലെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തുപ്പിയ ആ വർഗീയതയുടെ വിഷം അത് കേരളത്തിന് അപമാനമാണ്. സി പി എംകാര അല്പമെങ്കിലും ഒരു നാണം ഉണ്ട് എങ്കിൽ ഈ വിജയരാഘവന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.